Hi, welcome to my YouTube channel. ഇന്ന് നമ്മളുടെ ഒരു പുതിയ റെസിപ്പി, നോർത്ത് സൈഡിലെ മസൂർ ഡാലിന്റെ ഒരു ഡാൽ ഫ്രൈ ഒന്ന് കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മളെ നാട്ടിൽ അധികം ആർക്കും അറിയില്ല, അറിയുന്ന ആൾക്കാരുണ്ട്, കുറവാന്നാലും അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്താൽ ഭയങ്കര ടേസ്റ്റാണ്. എന്നുവെച്ചാൽ റെസ്റ്റോറൻറ്റിലെല്ലാം ഉണ്ടാക്കുന്ന ഡാൽ ഫ്രൈ ആണ് ഇത്. സൂപ്പർ ടേസ്റ്റാണ്. ഇതാണ് മസൂർ ഡാൽ. ഈ ചുവന്ന രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്, മൂന്ന് തക്കാളി, പച്ചമുളക്. നമുക്ക് ഈ തക്കാളി ഇതെല്ലാം കട്ട് ചെയ്യാം. നമുക്ക് ഉള്ളി മുറിക്കാം. ഉള്ളി ഇങ്ങനെ ഇങ്ങനെ ഒരു സ്റ്റൈലിലാണ് ഉള്ളി മുറിക്കുന്നത്. അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. ഉള്ളിയിട്ട് ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്ത് ഉള്ളി പാത്രത്തിലിട്ട് തക്കാളി, ഇനി കട്ട് ചെയ്യാം. തക്കാളി ശ്രദ്ധിക്കണം, എന്ന് വെച്ചാൽ മേലെ കാണുന്ന പോലെയല്ല പല തക്കാളി മുറിക്കുന്ന സമയത്ത് ചിലതെല്ലാം പുഴുവുണ്ട്, കുറേ കണ്ടിട്ടുണ്ട് ഞാൻ. അതുകൊണ്ടാണ് കുറച്ചൊരു ഇതാകുമ്പോൾ തക്കാളി ശ്രദ്ധിക്കണം നമ്മൾ മുറിക്കാൻ. പുറമേ ഒന്നും കാണൂല, പക്ഷെ ഉള്ളിൽ ചിലതിനകത്ത് അധികവും പുഴു. ഇപ്പോൾ കുറേ പ്രാവശ്യം ഞാൻ ശ്രദ്ധിച്ച് മുറിക്കുന്നതുകൊണ്ട് കിട്ടി. അല്ലെങ്കിൽ ഒന്നുമില്ലാന്ന് വിചാരിച്ച് നമ്മളങ്ങ് കട്ട് ചെയ്തങ്ങ് പോവും. കട്ട് ചെയ്താലേ അറിയുന്നുള്ളൂ അതിന്റെ ഉള്ളിൽ ഉണ്ടോ എന്ന് നോക്കണം. ചെറിയ പുഴു ഉണ്ടാവും, വെള്ള ഒക്കെ പുഴു. അങ്ങനെ തക്കാളി ഇട്ട് ഇനി നമുക്ക് പച്ചമുളക്, മൂട് കഴിഞ്ഞ് ഒരു 5 പച്ചമുളകാണ് എടുത്ത. പച്ചമുളക് മുറിച്ച് ഇനി നമുക്ക് ഈ പരിപ്പൊന്ന് കഴുകിയെടുക്കാം. പരിപ്പും കൂടി ഇതിലിടാം. അങ്ങനെ പരിപ്പിട്ട് ഇനി നമുക്ക് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾ പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് മുളക് പൊടി. ഇനി നമുക്ക് മഞ്ഞൾ പൊടി, മുളക് പൊടി ഇട്ട് ഇനി നമുക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് ഇഞ്ചിയും പേസ്റ്റുള്ള ഒരു അര സ്പൂണ് ഇഞ്ചിയും പേസ്റ്റും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റാക്കിയത്. ഇനി നമുക്ക് ഒരു സ്പൂണ് നല്ല ചെറിയ പ്ലാസ്റ്റിക്കിന്റെ ഒരു സ്പൂണ് ഉപ്പിടാം. ഉപ്പിട്ട് ഇനി ഇതെല്ലാം ഒന്ന് നന്നായി കുഴച്ചെടുക്കാം. നന്നായി ഇത് കൈ കൊണ്ടെല്ലാം നല്ല മിക്സാക്കണം. നല്ല കുഴച്ച് നന്നായി ഇങ്ങനെ കുഴക്കണം. എന്നാലേ അതിന് പിടിക്കണം നന്നായിട്ട്. നന്നായി കുഴച്ച് ഒരു 5 മിനിറ്റ് ഇത് മൂടിയിട്ട് അവിടെ വെക്കുക. 5 മിനിറ്റ് ഒന്ന് മൂടി അവിടെ വെക്കുക. കുക്കർ വെക്കാം. അതായത് നമുക്ക് കുറച്ച് ഒന്ന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ലേശം ലേശം എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി. ഇനി നമുക്ക് ഇതിനൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി നല്ലവണ്ണം ഒന്ന് 2 മിനിറ്റ് ഇളക്കി നന്നായി എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എണ്ണയും കുക്കറിലിട്ട എണ്ണയും പരിപ്പും ഇതുമെല്ലാം കൂടി ഇളക്കി ഇനി ആവശ്യത്തിന് നമുക്ക് വെള്ളമൊഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ. പരിപ്പെല്ലാം സൈഡിലെല്ലാം ഇതാക്കി കൊടുക്കുക. അങ്ങനെ ഈ പരിപ്പ് മുങ്ങുന്നവരെയുള്ള വെള്ളം വെച്ച് കൊടുക്കുക. 2 വിസിൽ ആയിക്കഴിഞ്ഞാൽ ഇത് ഇറക്കി വെക്കുക. ഇറക്കിയിട്ട് നമുക്ക് താളിക്കുക എന്ന് പറയില്ലേ, രണ്ടേ രണ്ട് വിസിൽ മതി. ഇനി ഇതാവുന്നേരെ വേവുന്നവരെ കാത്തു. നമ്മളെ പരിപ്പ് 2 വിസിൽ ആയി തണിഞ്ഞിട്ടുണ്ട്. നമുക്കിത് വറുത്തിടാം. അപ്പോൾ എടുത്ത് വെക്കാം. വേണ്ടുന്ന സാധനങ്ങൾ: വറ്റൽ മുളക് ഒരു 2-3 ഇല്ലി, വെളുത്തുള്ളി, പിന്നെ ഉള്ളി, കുഞ്ഞുള്ളി അരിഞ്ഞ് വെച്ച്, മല്ലിച്ചപ്പ്, കരിയാമ്പില, ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചിയെല്ലാം ഇഷ്ടമുള്ള ആൾ ഇട്ടാൽ മതി, ചിലയാൾക്ക് ഇഷ്ടമില്ല, ചില ഇഷ്ടമുള്ള ആൾ ഇട്ടാൽ നമുക്കിത് കത്തിക്കാം. നല്ല തണിഞ്ഞ് നല്ല ഇതായിട്ടുണ്ട്, നല്ല കട്ടിയായിട്ടുണ്ട്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ലോണം വെന്തിട്ടുണ്ട്. വെറും 2 വിസിലേ അടിച്ചിട്ടുള്ളൂ. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് വറുത്തിട്ട് കൊടുക്കാം. എണ്ണ വറുത്തിട്ട് എണ്ണ. നമുക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം.
ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് വാടണം, നല്ല കരിഞ്ഞ ഒരു ബ്രൗൺ കളർ അടിക്കുന്ന. ഉള്ളി ഒന്ന് നന്നായി വാടി വരട്ടെ. ഇനി നമുക്ക് വറ്റൽ മുളകിടാം, ഇഞ്ചി ഇടാം, വെളുത്തുള്ളി ഇടാം, അതിന്റെ കൂടെ തന്നെ കരിയാമ്പില ഇടാം. ഇത് നല്ലോണം ഒന്ന് വാടട്ടെ. നല്ല നല്ല എല്ലാം കൂടി നല്ല മണം വരുന്നുണ്ട്.
Yes.
ഇതൊന്ന് നല്ല മണം.
Okay.
തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. ഇത് നോർത്ത് സ്റ്റൈലാണ്. പക്ഷേ അവർ ഇഞ്ചിയും ഈ ഉള്ളിയും ഇടുന്നില്ല. ഞാൻ ഇഞ്ചിയും ഈ ഉള്ളിയും താളിച്ചിട്ടുണ്ട്. എന്നാൽ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ എന്റേതായ ഇതിൽ ഞാൻ കുറച്ച് ഇതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരിപ്പ് ഒഴിച്ചു കൊടുക്കാം.
Yes.
നല്ല കട്ടിയുണ്ട്. ഇനി ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് ആ കുക്കർ ലേശം ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം, വേറെ വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല. കുക്കർ കഴുകിയ വെള്ളം മാത്രം, വേറെ ആവശ്യമില്ല. ഇനി ഒന്ന് ഇളക്കി, ഉപ്പ് കുറച്ചാണല്ലോ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിന് കുറച്ചും കൂടി ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് നമുക്കിടണ്ടു. ആദ്യം പരിപ്പ് വേവിക്കാൻ വെക്കുമ്പോൾ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി ഇളക്കി ഒന്ന് അടക്കി വെക്കാം. 2-3 തിള തിളക്കട്ടെ. ഇത് നന്നായി ഒന്ന് പതച്ചിട്ടുണ്ട്. നമുക്ക് രണ്ടും കൂടി കരിയാമ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും. ഇനിയും ഇത് പിന്നെ തണിയുന്നതിന് നല്ല കട്ടിയായി വരും. ഇനി നമുക്കൊന്ന് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഒരു ലേശം കൂടി ഉപ്പ് വേണം. കുറച്ചും കൂടി ഉപ്പ് വേണം. കുറച്ചൊരു കാൽ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
കുറച്ചും കൂടെ ഗ്യാസ് ഓഫാക്കാം. ഡാലെല്ലാം റെഡിയായി നന്നായി. ഇനിയും തണിയുന്ന സമയത്ത് അത് കുറുകി വരും. നല്ല ഇതായിട്ടുണ്ട്. നമുക്ക് മല്ലിച്ചപ്പ് മേലെ അങ്ങനെ നമ്മളെ മസൂർ ഡാല് റെഡിയായി. നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇപ്പം ഉത്സവമല്ലേ, എല്ലാവരും പച്ചക്കറി കഴിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ പരിപ്പ് മൈസൂർ ഡാലെന്ന് വെച്ചാൽ അധികം ആർക്കും അറിയില്ല നാട്ടിൽ, അങ്ങനെ കൂടുതൽ അറിയാൻ സാധ്യതയില്ല. എന്ന് വെച്ചാൽ ഇങ്ങനെ സപ്ലൈകോയിലെല്ലാം പോയി കഴിഞ്ഞാൽ ഇത് കണ്ടാൽ എന്നോട് പല എൻ്റെ ഫ്രണ്ടുമാർ ചോദിച്ചിട്ടുണ്ട് ഇതെന്തിനാ, അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്. അപ്പോൾ ഈ പരിപ്പ് ഉണ്ടാക്കി നോക്കുക, മസൂർ ഡാൽ എന്ന് പറയും ഇതിന്. നല്ല ടേസ്റ്റാണ്. ഇനി ഇതിപ്പോൾ ആറിക്കഴിയുമ്പോൾ ഇന്നും കുറച്ച് നല്ല കട്ടിയാവും, അടിപൊളി ടേസ്റ്റാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. നാളെ ഇനി അടുത്ത പുതിയ കുക്കിങ്ങുമായിട്ട് വീണ്ടും കാണാം. നല്ല പുതിയ പുതിയ റെസിപ്പി ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഗുണം ചെയ്യും. നിങ്ങൾ അറിയാത്ത വേറെ ആൾക്കാർക്ക്, അറിയുന്ന ആൾക്കാർ, അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് പല പല പുതിയ പുതിയ കുക്കിങ്ങുമായിട്ട് ഞാൻ വീണ്ടും വരും. Okay, thank you.